ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാതെ ബുദ്ധിമുട്ടുകയാണ് Kerala Police. ഡ്യൂട്ടി സമയം കഴിഞ്ഞും ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് സംസ്ഥാനത്തെ മിക്ക police സ്റ്റേഷനുകളിലും. ലഹരി പരിശോധന ശക്തമാക്കിയതോടെ ജോലിഭാരം വീണ്ടും കൂടി. കടുത്ത മാനസിക സമ്മർദ്ദം മൂലം നിരവധി ഉദ്യോഗസ്ഥർ ആത്മഹത്യയിൽ അഭയം തേടുകയാണ്. ഒരുപാട് പേർ ജോലി ഉപേക്ഷിച്ചു പോയി. നമ്മുടെ സേനയിൽ സംഭവിക്കുന്നതെന്ത്? അതാണ് ഇനി ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. ഒപ്പം സാനിയോ മനോമിയും സജോ ദേവസ്യയും ആർ റോഷിപാലുമാണ് പ്രേക്ഷകർക്കൊപ്പം ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. നമുക്ക് ഈ വിഷയത്തിൽ എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. തലസ്ഥാനത്ത് നിന്ന് തന്നെ തുടങ്ങാം. Rinu Sridhar, good evening. പോലീസിനെ വിളിക്കൂ, പോലീസിനെ വിളിക്കൂ എന്ന് പറയുമ്പോൾ വിളിച്ചാൽ വരാൻ police വേണ്ടേ? അതാണ് പോലീസുകാർ തിരിച്ചു ചോദിക്കുന്നത്. സേനയിൽ എന്തുകൊണ്ടാണ് ഈ ആൾക്ഷാമം മനസ്സിലാക്കിയിട്ടും കുറ്റകൃത്യങ്ങൾ ഉയരുന്നതിനനുസരിച്ച് ആൾക്ഷാമം പരിഹരിക്കാത്തത്, റിക്രൂട്ട്മെന്റ് കൃത്യമായി നടക്കാത്തത്? റിനു,
സുജയ, സംസ്ഥാനത്ത് ക്രമസമാധാനത്തിനപ്പുറം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന ചുമതല കൂടി പോലീസിനുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ആദ്യഘട്ടത്തിൽ, അതായത് ഈ police സംവിധാനം സംസ്ഥാനത്ത് നിലവിൽ വന്ന സാഹചര്യത്തിൽ ഏകദേശം ഒരു police സ്റ്റേഷന് അറുപത് മുതൽ എൺപത് വരെയാണ് അംഗബലം എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നേക്ക് വരുമ്പോൾ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് കൂടി എന്നുള്ളതാണ്. ചില കേസുകളുടെ എണ്ണം കൂടുന്നുണ്ട്, ഒപ്പം ചില പരിപാടികൾ, സമരം ഉൾപ്പെടെയുള്ള പരിപാടികൾ പല രീതിയിലും പല ഭാവത്തിലും ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം തന്നെ ഓടിയെത്തുവാൻ വേണ്ടി പോലീസുകാരില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ police സ്റ്റേഷനുകളിലെ സംവിധാനക്കുറവ്. കഴിഞ്ഞ ഒരു ദിവസം ഒരു police സ്റ്റേഷനിലെ വാഹനം നമ്മൾ കാണുകയും അത് ആ പോലീസിലെ എസ് എച്ച് ഒയോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ നിവർത്തികേടാണ് ഭായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അതിൻ്റെ ഈ ചവിട്ടുപടിയൊക്കെ കയർ വെച്ച് കെട്ടി എല്ലാം തുരുമ്പിച്ച് ഈ ഫ്രണ്ടിലെ ഗ്ലാസ് മറയ്ക്കുന്ന ഒരു ഗ്രില്ലുണ്ട്, അത് ഒടിഞ്ഞു തൂങ്ങി വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം. മറ്റൊന്ന്, ഡീസൽ അടിക്കാൻ കാശില്ല എന്നാണ് പറയുന്നത്. വല്ലപ്പോഴും കൊടുത്താലായി, ഇല്ലെങ്കിലായി. വർക്ക്ഷോപ്പുകളിൽ വാഹനങ്ങൾ കൊണ്ടുചെല്ലാൻ പറ്റാത്ത സാഹചര്യമാണ്. വർക്ക്ഷോപ്പിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കാശ് നൽകാനുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ ആർ ആർ എഫ് എന്ന് പറയുന്ന ഒരു സേനയുടെ വാർത്ത പുറത്തുവിട്ടത്. കാരണം ഒന്ന് ഇരിക്കാൻ പോലും ഉന്നത ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് അവർ നമ്മളോട് പങ്കുവെച്ചത്. അതുകൊണ്ട് തന്നെ മാനസികമായ ബുദ്ധിമുട്ടുണ്ട്, ഈ ജോലിയിൽ നിന്ന് പോകാൻ പോകുന്നു, ആത്മഹത്യ ചെയ്യാനുള്ള ആ ഒരു സാഹചര്യമാണെന്ന് അടക്കം ഇങ്ങനെ വലിയ രീതിയിലുള്ള മനോനിലയിലുള്ള മാറ്റം പോലും ഇവർക്കുണ്ടാകുന്നുണ്ട്. കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അംഗസംഖ്യയിലെ കുറവ് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇന്നിപ്പോൾ ആശാവർക്കർമാരുടെ സമരം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്നുണ്ട്. വിവിധ സ്റ്റേഷനുകളിൽ നിന്ന്, അതായത് പ്രാദേശിക മേഖലകളിൽ നിന്നടക്കമുള്ള വിവിധ സ്റ്റേഷനുകളിൽ നിന്നാണ് police ഉദ്യോഗസ്ഥരെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ആ സ്റ്റേഷനുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ പോകുവാനോ അത് പരിഹരിക്കുവാനോ സ്റ്റേഷനിൽ അംഗസംഖ്യ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന സർക്കാർ ക്രമ ക്രമീകരിച്ചിരുന്ന ആ അംഗസംഖ്യ, അതിനപ്പുറം അംഗങ്ങൾ ഇല്ല, police സേനയിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പി എസ് സിയിൽ ലിസ്റ്റുകൾ പെൻഡിങ്ങായി കാലാവധി തീരാൻ കാത്തുകെട്ടി കാത്തുകിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ഇത് വലിയ രീതിയിൽ വ്യാപകമായി പരിശോധനകൾ നടത്തേണ്ടതുണ്ട്.
നിയമന നിരോധനമെന്നാണ് ഇവരെല്ലാം തന്നെ പറയുന്നത്.
എന്നാൽ അതിനാവശ്യമായ ഫോഴ്സ് ഇല്ല. അതാണ് ഇപ്പോൾ ആ, police സേന തന്നെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അപ്പോൾ പോലീസിനുള്ളിലെ ഈ പരിമിതിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിമിതികൾ വരുമ്പോൾ ഉള്ളവർ കൂടുതൽ ജോലി ചെയ്യേണ്ട സാഹചര്യം വരും.